Hello, welcome back. ഇന്ന് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചൈന ഗ്രാസോ കോൺഫ്ലവറോ ജലാറ്റിനൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പാലും മുട്ടയും ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ 2 കപ്പ് പാല് ഒരു പാത്രത്തിൽ പാർന്ന് അത് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ച ഉടനെ തന്നെ ഓഫാക്കാം കേട്ടോ. അങ്ങനെ അത് തിളക്കുമ്പോഴേക്കും നമുക്ക് പഞ്ചാര കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ അര കപ്പിൻ്റെ അടുത്ത്, അര കപ്പില്ല, അതിൻ്റെ അടുത്തായിട്ട് പഞ്ചസാര ഒരു പാത്രത്തിലേക്കിട്ട് അത് ഉരുകി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാനത് ഇങ്ങനെ കാരമലൈസ് ചെയ്ത് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ ഒരു പാത്രത്തിൽ ഒന്ന് കരിഞ്ഞു പോയാലോ. അങ്ങനെ അതൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്, കാരമലായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാല് തിളപ്പിച്ചത് തിളച്ചപ്പോൾ ഓഫാക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് കുറച്ച് പാരുക, എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പാൽ കൂടി അതിലേക്ക് ഒഴിച്ച് അത് കട്ടയിക്കണത് ഒന്ന് പാലൊന്ന് ചൂടായാൽ ലെവലായി വരും കേട്ടോ. അങ്ങനെ അത് ഒന്ന് ചൂടായിക്കണ്ട ആ കട്ടകളൊക്കെ അലിഞ്ഞ് പോയിക്കോട്ടെ. അങ്ങനെ അതൊക്കെ ലെവലായി കട്ടയൊക്കെ പോയി നല്ല ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വാനില എസൻസും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ നന്നായി ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പാലുണ്ടല്ലോ, അത് കുറഞ്ഞ ചൂട് കൊടുക്കാനാണ് ഒഴിക്കണത്. പറ്റ ചൂടറിയാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഒഴിക്കുമ്പോൾ തന്നെ നന്നായി മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ മുട്ട വെന്ത് പോയിക്കണ്ട് വെന്ത് പോവും, അത് വേറെ ആയി നിൽക്കും കേട്ടോ. അപ്പോൾ ഒഴിച്ച പാടെ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അതിന് ശേഷം നമ്മൾ അതിലാണോ പുഡിങ് സെറ്റ് ചെയ്യാൻ പോണത് ആ പാത്രത്തിലേക്ക് ഈ മിക്സ് ഒഴിച്ച് എന്നിട്ട് അടച്ച് വെക്കുക. ഇപ്പം നമ്മൾ പുഡിങ്ങിൻ്റെ ട്രേയിലാണ് ചെയ്യുന്നത് വെച്ചാൽ അതൊരു ക്ലിംഗ് റാപ്പ് വെച്ച് കണ്ട് മൂടണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആവി പാത്രത്തിൽ വെച്ച് ഒരു 20-25 മിനിറ്റോളം വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ പുഡിങ് അവിടെ സെറ്റായി വരും. അങ്ങനെ പുഡിങ്ങൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. 20 മിനിറ്റ് മതി കേട്ടോ അത് റെഡിയാവാൻ. അങ്ങനെ അതിൻ്റെ മേലെ ഡെക്കറേഷനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മളെടുത്തുള്ളത് എന്താ വെച്ചാൽ അത് നിർബന്ധമൊന്നുമില്ല, അല്ലാത്തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.